മടിയനായ കൊക്കമ്മാവൻ. ഒരുപാട് ദൂരെ മനോഹരമായൊരു താഴ്വാരവും അതിന്റെ നടുക്കായി വലിയൊരു തടാകവും ഉണ്ടായിരുന്നു. നിറയെ മീനുകളും ഒരു ഞണ്ടുമുള്ള ആ തടാകത്തിന്റെ അരികിൽ തന്നെ മീനുകളെ ഭക്ഷിച്ച് ജീവിച്ചു വന്നിരുന്ന ഒരു കൊക്കമ്മാവനും ഉണ്ടായിരുന്നു. കാലം കുറച്ചു കഴിഞ്ഞപ്പോൾ പണിയെടുത്ത് മീനുകളെ പിടിച്ചു തിന്നുക എന്നത് കൊക്കമ്മാവന് മടിയായി മാറി. എത്ര നേരം നോക്കിയിരുന്നാലാണ് ഒരെണ്ണത്തിനെ കിട്ടുക? അതുമല്ല, മീനുകൾക്കൊക്കെ ഇപ്പോൾ നല്ല വേഗതയും കൂടിയിരിക്കുന്നു. എന്തെങ്കിലും സൂത്രപ്പണി നോക്കിയാലോ? അധ്വാനിക്കാതെ ഭക്ഷണം കഴിക്കാൻ നല്ല സുഖമായിരിക്കും. ഒരു വഴി കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് മടിയനായ കൊക്കമാവൻ തടാകക്കരയിൽ പോയി വളരെ ദുഃഖത്തോടെ ഇരുന്നു. അപ്പോഴാണ് ആ വഴി കുറച്ചു മീനുകൾ വന്നത്. തടാകക്കരയിൽ ദുഃഖിച്ചിരിക്കുന്ന കൊക്കമാവനെ കണ്ട് മീനുകൾ പരസ്പരം നോക്കി. പതിവിനും വിപരീതമായി ആ മുഖത്ത് എന്താ ഒരു ദുഃഖം? അതുമാത്രമല്ല, കൊക്കമാവൻ നമ്മളെ പിടിക്കാനും ശ്രമിക്കുന്നില്ല. ഇതെന്തൊരു മറിമായം! കൊക്കമാവന് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നു പോയി തിരക്കിയാലോ? കൂട്ടത്തിലെ ഒരു കുഞ്ഞുമീൻ തിടുക്കത്തോടെ പറഞ്ഞു. അത് കൂട്ടത്തിലെ മുതിർന്ന മീൻ സമ്മതിച്ചില്ല. ചിലപ്പോൾ അവൻ നമ്മളെ പിടിച്ചകത്താക്കിയാലോ? പക്ഷേ കൊക്കിന് എന്താണ് പറ്റിയതെന്ന് നമുക്കറിയണം. ഒരു ബുദ്ധിയുണ്ട്, നമുക്ക് ഞണ്ടിന്റെ സഹായം തേടാം. അത് പറഞ്ഞ് എല്ലാ മീനുകളും ഞണ്ടിന്റെ അടുത്തേക്ക് പോയി. ഇതുകേട്ട് ഞണ്ടിനും അത്ഭുതമായി. കാര്യമെന്താണെന്ന് നമുക്ക് കൊക്കിനോട് നേരിട്ട് തന്നെ ചോദിക്കാം. ഇങ്ങനെ ഞണ്ടും കാര്യം അന്വേഷിക്കാൻ കൊക്കമ്മാവിന്റെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി കൊക്കമ്മാവാ, മുഖത്തിന്ന് വല്ലാത്തൊരു വിഷമം? പെട്ടെന്ന് ഞണ്ടിനെ കണ്ടതും കുറച്ചുകൂടി വിഷമഭാവം മുഖത്ത് വരുത്തിയിട്ട് കൊക്കമ്മാവൻ പറഞ്ഞു, ഹാ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങൾക്കൊക്കെ ഒരു അപകടം വരുമെന്ന് കേട്ടപ്പോൾ എനിക്കാകെ വിഷമമായി. ഏ, ഞങ്ങൾക്കോ? എന്തപകടം? ഒരല്പം ഞെട്ടലോടെ ഞണ്ട് തിരിച്ചു ചോദിച്ചു. അതു പിന്നെ, ഇന്നലെ ഈ വഴിയിലൂടെ കുറച്ചു മീൻപിടുത്തക്കാർ വന്നിരുന്നു. ഈ തടാകം കണ്ടതും ഇതിൽ നിറയെ മീനുകളുണ്ടെന്നും ഉടനെ തന്നെ വന്ന് വലയിട്ട് മീനുകളെ പിടിക്കണമെന്നുമൊക്കെ അവർ പരസ്പരം പറയുന്നത് ഞാൻ കേട്ടതാ. ഇനി നിങ്ങൾക്ക് അധികകാലമില്ലല്ലോ എന്നോർത്തപ്പോൾ ആ ദുഃഖത്തിൽ ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുമായിരുന്നു. കൊക്കമാവന്റെ ഈ വാക്കുകൾ കേട്ടതും മീനുകൾ പേടിച്ചു വിരണ്ടു. അയ്യോ കൊക്കമാവ, ഞങ്ങൾ ഇനി എന്തു ചെയ്യും? ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. മീനുകൾ കരയും വിധം കൊക്കമ്മാവനോട് പറഞ്ഞു. മീനുകളുടെ വാക്കുകേട്ട് ഉള്ളിലുണ്ടായ സന്തോഷം അടക്കി പിടിച്ചുകൊണ്ട് കൊക്കു പറഞ്ഞു, മീൻപിടുത്തക്കാരായിട്ട് ഏറ്റുമുട്ടാൻ എനിക്ക് കഴിവുമില്ല, ശക്തിയുമില്ല. പക്ഷേ വേറൊരു ബുദ്ധിയുണ്ട്. അങ്ങകലെ ഇതിലും മനോഹരമായൊരു തടാകമുണ്ട്. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയായി അവിടെ കൊണ്ട് എത്തിക്കാം. മനുഷ്യന്മാരൊന്നും ഒരുപാട് വരാത്ത സ്ഥലമായതിനാൽ മീൻപിടുത്തക്കാരെ ഓർത്ത് പിന്നെ പേടിക്കേണ്ട ആവശ്യവുമില്ല.
കൊക്കിന്റെ ഈ വാക്കുകൾ മീനുകൾക്ക് വലിയ ആശ്വാസമായി. എങ്കിൽ ഒട്ടും താമസിക്കണ്ട, തടാകത്തിലേക്ക് നമുക്ക് ഇപ്പോൾ തന്നെ പോകാം, മീനുകൾ തിടുക്കം കൂട്ടി. ഇത്രയും നാളും തന്നെ കാണുമ്പോൾ നീന്തി ഒളിക്കുന്ന മീനുകൾ ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് മുന്നിൽ നിൽക്കുന്നത് കണ്ട് കൊക്കിന് കൊതി സഹിച്ചില്ല. ശരി, ഞാനെന്നാ ഓരോരുത്തരെയായി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തിക്കാം. കുറച്ചുനേരം ശ്വാസം പിടിച്ചിരുന്നാൽ മതി, ഞാൻ വേഗത്തിൽ തന്നെ പറക്കാം. കൊക്കമ്മാവന്റെ വാക്കുകൾ കേട്ട് മീനുകൾ സമ്മതത്തോടെ തലയാട്ടി. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഒരു വലിയ മീനിനെയും കൊത്തിയെടുത്ത് കൊക്കമ്മാവൻ യാത്രയായി. ബാക്കി മീനുകൾ തിരിച്ചു വരുന്ന കൊക്കമ്മാവനെയും നോക്കി തടാകത്തിൽ തന്നെ ഇരുന്നു. എന്നാൽ മീനുകളെ കൊത്തിയെടുത്ത് കൊക്ക് പോയത് മറ്റൊരു തടാകത്തിലേക്കായിരുന്നില്ല, തൊട്ടടുത്തുള്ള ഒരു പാറക്കല്ലിലേക്കായിരുന്നു. മീനിനെ അവിടെ ഇറക്കി വെച്ചിട്ട് ആർത്തിയോടെ കൊക്ക് കൊത്തി കൊത്തി തിന്നു. എന്നിട്ട് വീണ്ടും മീനുകളുള്ള തടാകത്തിലേക്ക് പറന്നു ചെന്നു. പിന്നീടുള്ള ദിവസങ്ങൾ കൊക്ക് ഈ സൂത്രത്തിൽ മീനുകളെ അകത്താക്കിക്കൊണ്ടേയിരുന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മീനുകളെ തിന്ന് തിന്ന് കൊക്ക് തടിച്ചു കൊഴുത്തു തുടങ്ങിയത് ഞണ്ടിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച ഞണ്ട് സംശയത്തോടെ കൊക്കമ്മാവന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, കൊക്കമ്മാവ, എനിക്കും പേടിയായി തുടങ്ങി. ഇനി എന്നെ കൊണ്ടുപോയി തടാകത്തിൽ വിട്ടിട്ട് ബാക്കി മീനുകളെ കൊണ്ടുപോകാം. ഇതു കേട്ട കൊക്കിന് സന്തോഷമായി. കുറച്ചു ദിവസമായി മീനുകളെ തന്നെ തിന്ന് തിന്ന് മടുപ്പായി. ഇനി ഞണ്ടിനെ തിന്നു നോക്കാം. എന്നാൽ അങ്ങനെ ആവട്ടെ. കൊക്ക് ഞണ്ടിനോട് സമ്മതം മൂളി. ഞണ്ടിനെ കൊത്തിപ്പറക്കാൻ തുടങ്ങിയ കൊക്കിനോട് ഞണ്ടു പറഞ്ഞു, കൊക്കമ്മാവ, എനിക്ക് ഈ രണ്ട് കൈകളുണ്ടല്ലോ, ഞാൻ പുറത്തിരിക്കാം. അതാവുമ്പോൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ചങ്ങ് പോകാമല്ലോ. ശരി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് ഞണ്ടിനെ പുറത്തു കയറ്റി കൊക്ക് പറന്നു തുടങ്ങി. കുറച്ചു ദൂരം പോയിട്ടും കുളമോ തടാകമോ ഒന്നും കാണാതെ സംശയം തോന്നിയ ഞണ്ട് കൊക്കിനോട് ചോദിച്ചു, ഇനി എത്ര ദൂരമുണ്ട്? ഇതു കേട്ട കൊക്ക് പരിഹാസത്തോടെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, തടാകമോ? എടാ മണ്ട, നീ ആ കാണുന്ന പാറക്കല്ല് കണ്ടോ? നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊത്തി തിന്നാൻ പോവുകയാണ്. നിന്റെ കൂട്ടുകാരെയും ഞാൻ ഇവിടെ കൊണ്ടുപോയാണ് തിന്നത്. നിനക്കും ഇന്ന് അത് തന്നെയാണ് വിധി. കൊക്കിന്റെ വാക്കുകൾ കേട്ട ഞണ്ട് ഞെട്ടി. ഞാനും എന്റെ കൂട്ടുകാരും ഈ ചതിയനെയാണല്ലോ വിശ്വസിച്ചത്. ഞങ്ങളെ ഇവൻ പറ്റിക്കുകയായിരുന്നു. ഈ ചതിയനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. പാറക്കല്ലിലേക്ക് പറന്നിറങ്ങിയ കൊക്കിന്റെ കഴുത്തിൽ തന്റെ മൂർച്ചയുള്ള ഇരു കരങ്ങൾ കൊണ്ട് ഞണ്ട് അമർത്തിയിറുക്കി. അത്യാഗ്രഹിയും ചതിയനുമായ കൊക്കിന്റെ കഥ ഞണ്ട് അവിടെ അവസാനിപ്പിച്ചു. കൊക്കിന്റെ ദുരാഗ്രഹവും വിശ്വസിച്ചവരെ ചതിച്ചതുമാണ് അവന്റെ ഈ ആപത്ത് വിളിച്ചു വരുത്തിയത്.